ഇന്ന് രാവിലെ നടന്ന മോർണിംഗ് ടോക്കിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിന് കിട്ടിയ ടാസ്ക് ആയിരുന്നു. അതായത് ബിഗ് ബോസ് വിന്നറായതിനു ശേഷം കണ്ടസ്റ്റൻറ്റുകൾ പുറത്തു പോകുന്നു. പുറത്തു പോയതിനു ശേഷം അവർ ഒരു മീറ്റിങ്ങിന് അറ്റൻഡ് ആവുകയാണ്. നാല് പേർ അവരോട് ഓരോരുത്തരോടായി പല ചോദ്യങ്ങളും ചോദിക്കും. ഇങ്ങനെയാണ് ടാസ്ക്. അപ്പോൾ ഫസ്റ്റ് വന്നിരുന്നത് അനീഷാണ്. അനീഷ് വന്നിരുന്നപ്പോൾ നാല് പേര് അനീഷിൻ്റെ മുന്നിലിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഫസ്റ്റ് ചോദ്യം ചോദിച്ചത് അനുമോളാണ്. അനുമോൾ അനീഷിനോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ബിഗ് ബോസിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുകയാണ്, ഞങ്ങളുടെ ബിഗ് ബോസിൽ ജിസേൽ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് ഒരു പാട്ട് പാടും. കണ്ണാന്തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന പാട്ട് പാടുമ്പോൾ എനിക്ക് ചെറിയ തോതിലുള്ള ഒരു ഇഷ്ടം ആ കുട്ടിയോട് ഉണ്ടായിരുന്നു എന്ന് അനീഷ് പറയുന്നുണ്ട്.